Good morning. ഞാൻ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഫിലോസഫിയൊക്കെ പറയാനുള്ളൊരു മൂഡിലാണ്. നിങ്ങൾ ആരോടെങ്കിലും നോ പറയാറുണ്ടോ? നോ പറയാൻ നിങ്ങൾക്ക് മടിയുണ്ടോ? എനിക്ക് അങ്ങനെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലട്ടോ, ഞാൻ അതിനകത്ത് ഓക്കെ അല്ലട്ടോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അവിടെ അഹങ്കാരിയായിട്ട് മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അങ്ങനെ നോ പറയാൻ മടി കാണിക്കുന്നവരുടെ ലൈഫ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. അവരെല്ലാ പ്രശ്നങ്ങളിലും ചെന്ന് ചാടും. നമ്മളോട് ഒരാളൊരു സജഷൻ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറ്റില്ലെങ്കിൽ എനിക്കത് കഴിയില്ല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ വിജയം. നോ പറയുന്നതിന് പല പല രീതികളുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഹാർഷായിട്ട് നോ പറയാം, സോഫ്റ്റ് ആയിട്ട് നോ പറയാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നോ പറയാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്ന് തോന്നുന്നു. കാര്യം നമ്മൾ നമ്മുടെ കാര്യം പറയുകയും ചെയ്തു, ആൾ അത്ര കണ്ട് ഹേർട്ട് ആയുമില്ല. നമുക്ക് കഴിയാത്തൊരു കാര്യത്തിനോട് നോ പറയുമ്പോഴേക്കും നമ്മളൊരു തന്റേടിയായി മാറുന്നുണ്ടെന്ന് മറ്റുള്ളവർ പറയുവാണെങ്കിൽ ഓക്കെ, ഞാനൊരു തന്റേടിയാണ്, തന്റേതായ ഇടം കണ്ടെത്തുന്നവളാണ് തന്റേടി എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ലേബൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും have A nice day.